കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ. മോദി കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്നും ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എല്ലാം നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഖർഗെ അമൃത്സറിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാജ്യത്തെ കർഷകർ പ്രതിഷേധത്തിലാണ്. കർഷക പ്രതിഷേധങ്ങളിൽ നിരവധി കർഷകർക്ക് ജീവൻ നഷ്ടമായി എന്ന് പറഞ്ഞ കോൺഗ്രസ് അധ്യക്ഷൻ മോദി കർഷകർക്കായി ഒന്നും ചെയ്തില്ല എന്ന് കൂട്ടിച്ചേർത്തു. പ്രകടന പത്രികയിൽ കർഷകർക്ക് പറഞ്ഞിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുമെന്നും പാവപ്പെട്ടവന്റെ പണം കവർന്ന് പണക്കാരനെ കൂടുതൽ പണക്കാരനാക്കുകയാണ് മോദി സർക്കാർ ചെയ്യുന്നതെന്നും മല്ലികാർജുൻ ഖാർഗെ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരിലെ തസ്തികകളിൽ ഒഴിവുകൾ നികത്തുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സഖ്യ സർക്കാർ എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തിയാക്കുമെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് മോദി സർക്കാർ നിയമനങ്ങൾ നടത്തുന്നുവെന്നും ഖർഗെ എടുത്തുകാട്ടി. തിരക്കിട്ട് നിയമനങ്ങൾ നടത്തിയെന്നും 5 പ്രധാന തസ്തികകളിൽ നിയമനം നടത്തിയെന്നും മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ 24 ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയെന്നും കോൺഗ്രസ് അധ്യക്ഷൻ ആരോപിച്ചു.
26 ऑफिसर्स को उन्होंने ये अपना ट्रांसफर किया और वो जहाँ जहाँ पोस्ट है उन पोस्टों के लिए उन्होंने मेंशन किया कि ये इक्विवेलेंट पोस्ट कहाँ है, यूपी में किधर उधर इधर जहाँ जहाँ उनको the appointments of the committee of the cabinet has approved the empanelment of the IAS officers forward.
Secretary department ഡിഫൻസിന്റെയും കാലാവധി നീട്ടിയെന്നും ഖാർഗെ പറഞ്ഞു. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് നരേന്ദ്രമോദി സർക്കാരിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ ഉന്നയിച്ചത്. Amrita News, New Delhi.